നമസ്കാരം, ആബ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഹിന്ദു SC സമുദായത്തിലുള്ള ഒരു യുവതിയുടെ വിവാഹാലോചനയുടെ ഡീറ്റെയിൽസാണ്. ആദ്യ വിവാഹമാണ്. അതേപോലെ തന്നെ അവർക്ക് ജില്ല കുഴപ്പമില്ല, മറ്റു ജില്ലയിലുള്ള വിവാഹാലോചനകളൊക്കെ അവർ നോക്കുന്നുണ്ട്. പാലക്കാട് ജില്ലയിൽ നിന്നുള്ള ആലോചനയാണ്. അതേപോലെ തന്നെ അവരുടെ വീട്ടിൽ വന്ന് നിൽക്കാൻ പാകത്തിനൊക്കെയുള്ള അങ്ങനെയുള്ള ആലോചനകൾക്ക് കൂടുതൽ പരിഗണനയുണ്ട്. സാധാരണക്കാർക്ക് നോക്കാവുന്ന വിവാഹാലോചനയാണ്. പ്രായക്കൂടുതലൊക്കെ ഉള്ളവർക്ക് നോക്കാവുന്ന ഒരു വിവാഹാലോചനയാണ്. അപ്പോൾ ഈ ഒരു വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ ആബ മാട്രിമോണിയുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. തുടർന്ന് വിവാഹ സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേഷൻസും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ ലഭിക്കുവാനായിട്ട് തീർച്ചയായിട്ടും സഹായിക്കും. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു യുവതിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് 13/3/1980 ഏകദേശം 44 വയസ്സ്. ഹിന്ദു SC സമുദായത്തിൽ കണക്ക സമുദായത്തിലാണ് ഈ ഒരു യുവതി വരുന്നത്. ഉയരം ഏകദേശം 5.5 വരുന്നത്. ഞാൻ പറഞ്ഞു ആദ്യ വിവാഹമാണ് തന്നെയാണ്. അതേപോലെ തന്നെ ക്വാളിഫിക്കേഷനൊക്കെ സാധാ ക്വാളിഫിക്കേഷൻ, SLC ക്വാളിഫിക്കേഷനും. അതുപോലെ തന്നെ ഇപ്പോൾ അവരൊരു അംഗൻവാടിയിൽ ഹെൽപ്പറായിട്ടൊക്കെ അവർ ഇപ്പോൾ ജോലി ചെയ്ത് വരുന്നു. അംഗൻവാടി ഹെൽപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പാലക്കാട് ജില്ലയിൽ നമ്മൾ ഏകദേശം ഷൊർണൂർ ലൊക്കേഷനിലൊക്കെയാണ് അവരുടെ വീട് വരുന്നത്. ഇവരുടെ വീട്ടിൽ ഇവരുടെ അച്ഛനും അമ്മയൊന്നുമില്ല. അച്ഛനും അമ്മയൊക്കെ മരിച്ചുപോയി. അതേപോലെ തന്നെ ഇവർക്ക് 3 സിസ്റ്റേഴ്സാണ് ഉള്ളത്. അവരൊക്കെ വിവാഹം കഴിഞ്ഞ് അവരെല്ലാം സെറ്റിൽഡാണ്. ഇവർ നാലാമത്തെയാണ്. അവരുടെ 3 പേരുടെയൊക്കെ വിവാഹം കഴിഞ്ഞു. സാധാരണ കുടുംബമാണ്, ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ് ഇവർ. ഏകദേശം ഇവരുടെ ഫാമിലി ഡീറ്റെയിൽസൊക്കെ ഇങ്ങനെയാണ്. അതേപോലെ തന്നെ ഇവർക്ക് സ്വന്തമായിട്ട് സ്ഥലവും വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ വന്ന് നിൽക്കാൻ പാകത്തിനുള്ള ആലോചനകൾ അവർ കൂടുതലായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ അപ്പോൾ മറ്റ് ജില്ലയിലുള്ളവരാണെങ്കിലും നമ്മളിവിടെ വന്ന് താമസിക്കുകയാണെങ്കിൽ അങ്ങനത്തെ ആലോചനകൾക്ക് കൂടുതൽ പരിഗണനയുണ്ട്. കാരണം ഇവർക്ക് ഇവിടെ ഒരു ജോലി ഉള്ളത് കൊണ്ട് ആണ് അങ്ങനെ ഒരു ഇതിൽ നോക്കുന്നത്. അപ്പോൾ അവർക്ക് താമസിക്കാനുള്ള വീട് സൗകര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ അവരുടെ കാസ്റ്റ് ഒന്നും കുഴപ്പമില്ല. ഇനി ഹിന്ദുവിലുള്ള ഏത് കാസ്റ്റ് ആണെങ്കിലും അവർക്ക് കുഴപ്പമില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ഹിന്ദുവിലുള്ള ഏത് കാസ്റ്റും നോക്കാം. അതേപോലെ തന്നെ ജില്ല കുഴപ്പമില്ല. അപ്പോൾ നമ്മളിവിടെ വന്ന് താമസിക്കുകയാണെങ്കിലൊക്കെ മറ്റ് ജില്ലകളാണെങ്കിലും ഒക്കെ കുഴപ്പമില്ല. അത്യാവശ്യം നല്ല കാണാനൊക്കെ ഭംഗിയുള്ള സാധാരണ കുടുംബത്തിലെ ഒരു വിവാഹ ആലോചനയാണിത്. സാധാരണക്കാർക്ക് നോക്കാവുന്ന ഒരു വിവാഹാലോചനയാണ്. അത്യാവശ്യം ഏകദേശം പ്രായക്കൂടുതലൊക്കെ ആയിട്ടൊക്കെ വിവാഹം നടക്കാതെയൊക്കെ ആയിട്ടുള്ള ഈ ആൾക്കാർക്കൊക്കെ നോക്കാവുന്ന ഒരു വിവാഹാലോചനയാണ്. 44 വയസ്സാണ് ഇവർക്ക്. ഏകദേശം ഒരു 50-52 വയസ്സ് വരെയുള്ളവർക്കൊക്കെ, ഒരു 55-ൽ താഴെയുള്ളവർക്കൊക്കെ നോക്കാവുന്ന ഒരു വിവാഹാലോചനയാണ്. അപ്പോൾ നിങ്ങൾ ഒരുപാടൊക്കെ ആയിട്ടും നോക്കിയിട്ടൊക്കെ വിവാഹമായിട്ടില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ, അതേപോലെ തന്നെ ഇപ്പോൾ ആദ്യ വിവാഹം കഴിഞ്ഞു, എന്തെങ്കിലും ഭാര്യ മരണപ്പെട്ടതോ ഡിവോഴ്സ് ആയിട്ടുള്ള അങ്ങനത്തെ ബാധ്യതകളില്ലാത്ത സെക്കൻഡ് മാരേജ് ഒക്കെ ആണെങ്കിലും അവർ ഈ ഒരു വിവാഹാലോചനകളൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ആലോചന നോക്കുവാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ട ഞങ്ങളുടെ ഓഫീസ് നമ്പർ 7356650202 എന്ന നമ്പറാണ്.
നമ്മുടെ ആബാ മാട്രിമോണി നമ്മുടെ പെൺകുട്ടികളുടെയും യുവതികളുടെയൊക്കെ വിവാഹ രജിസ്ട്രേഷനൊക്കെ തികച്ചും സൗജന്യമാണ്. നമുക്കവർക്ക് ഫീസോ കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ നമ്മുടെ സഹോദരിമാർക്കോ അതേപോലെ പ്രായം കൂടുതലുള്ള ആർക്കെങ്കിലുമൊക്കെ ആയിട്ട് ആലോചന നോക്കുവാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഓഫീസിൽ വിളിച്ച് നിങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നാൽ മതിയായിരിക്കും. നിങ്ങൾക്ക് അനുയോജ്യമായ ആലോചനകൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ അറിയിച്ചു തരുന്നതായിരിക്കും. അതേപോലെ നമ്മുടെ ആബാ മാട്രിമോണി നമ്മൾ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായത്തിലുള്ള എല്ലാ ആലോചനകളും നമ്മൾ കേരളത്തിനകത്തും പുറത്തുമായിട്ട് എല്ലാം നമ്മൾ നോക്കി കൊടുക്കുന്നുണ്ട്. ആദ്യ വിവാഹവും രണ്ടാം വിവാഹവും അതുപോലെ പ്രായം കൂടുതലൊക്കെയുള്ള ആലോചനകൾ നമ്മൾ ഇടയിൽ നിന്ന് നോക്കി കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡ് പെണ്ണ് വീട്ടുകാരുടെ ഭാഗത്തുനിന്നും ചെറുക്കൻ വീട്ടുകാരുടെ ഭാഗത്തുനിന്നും താല്പര്യം അറിയിച്ച് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓക്കെ ആണെങ്കിലാണ് പെണ്ണ് കാണിച്ചതിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു തരിക. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങളുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് നമ്മൾ സാധാരണക്കാരിൽ സാധാരണക്കാർക്ക് നോക്കാവുന്ന ഒരു ഹിന്ദു SC സമുദായത്തിലുള്ള ഒരു യുവതിയുടെ വിവാഹാലോചനയുടെ ഡീറ്റെയിൽസാണ്. തൊട്ടടുത്ത വീഡിയോയിൽ ഇതേപോലെ തന്നെ സാധാരണക്കാർക്ക് നോക്കാവുന്ന പുതിയ വിവാഹാലോചനകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വിവാഹം നോക്കുന്നവരാണെങ്കിൽ ഞങ്ങളുടെ ഓഫീസുമായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനലും കാര്യങ്ങളൊക്കെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യാം. അടുത്ത വീഡിയോയിൽ പുതിയ വിവാഹാലോചനയൊക്കെ ആയിട്ട് തൊട്ടടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.